ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ kazhcha എന്ന യൂണിറ്റിലെ kaippadu എന്ന പാഠഭാഗത്തേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ഈ kaippadu എന്ന ഭാഗം ഒരു ഡോക്യുമെന്ററിയാണ്. ഇതിൻ്റെ സംവിധാനവും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത് ബാബു കാമ്പ്രത്താണ്. ഡോക്യുമെന്ററി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യഥാർത്ഥ ജീവിതവുമായോ അല്ലെങ്കിൽ യഥാർത്ഥ ജീവിതത്തിലെ വിഷയങ്ങളുമായോ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള യഥാർത്ഥമായ ഒരു ചിത്രീകരണം. അതിനകത്ത് ഏച്ചുകെട്ടലുകളോ അല്ലെങ്കിൽ കെട്ടിച്ചമച്ച കഥകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, നടീനടന്മാരും ഉണ്ടാവുകയില്ല. അതാണ് ഒരു ഡോക്യുമെന്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെന്ററിയാണ് kaippadu എന്ന് പറയുന്നത്. അപ്പൊ ഈ ബാബു കാമ്പ്രത്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ ഡോക്യുമെന്ററി ധാരാളം അവാർഡുകൾ കരസ്ഥമാക്കുകയുണ്ടായിട്ടുണ്ട്. ഗോവ അന്താ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള വസുധ പുരസ്കാരം, വാതാവരൻ ചല പരിസ്ഥിതി ചലച്ചിത്രോത്സവ പുരസ്കാരം, പ്രതിരോധ സിനിമയ്ക്കുള്ള ജോൺ എബ്രഹാം അവാർഡ്, സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പത്തിലെ ടെലിവിഷൻ പുരസ്കാരം, രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്ര മേളയിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് എന്നിവ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററിയാണിത്. അതുപോലെ തന്നെ ബിഹൈൻഡ് the mist എന്ന ഡോക്യുമെന്ററിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നോൺ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രത്തിനുള്ള ദേശീയ അവാർഡും നമ്മുടെ ബാബു കാമ്പ്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഈ ഡോക്യുമെന്ററിയിൽ പരിസ്ഥിതിയുടെ നിലനിൽപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ആ നിലനിൽപ്പിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ ഡോക്യുമെന്ററി നമ്മളോട് സംസാരിക്കുന്നത്. അത് സൂക്ഷ്മമായി പരിസ്ഥിതിയെ നമ്മുടെ മുൻപിൽ ചിത്രീകരിക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ കൈപ്പാടെന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം നിലങ്ങളാണ്. കൈപ്പാട് നിലങ്ങൾ എന്നാണ് പറയുന്നത്. ഈ കൈപ്പാട് നിലങ്ങളുടെ പാരിസ്ഥിതിക പ്രാധാന്യവും അതുപോലെ അതിൻ്റെ പ്രത്യേകതകളും വളരെ സൂക്ഷ്മമായി നമുക്ക് ഡോക്യുമെൻ്ററിയിൽ ചിത്രീകരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഡോക്യുമെൻ്ററി തീർച്ചയായും നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കൈപ്പാടെന്ന് പറയുമ്പോൾ പുഴ കടലിൽ ചേരുന്ന അഴിമുഖ തീരത്തിന് പിറകിലായി ഒരു ഒരു ജലം കയറി നിൽക്കുന്ന, കായലിനോട് ചേർന്ന ഏറ്റിറക്കങ്ങൾ പുഷ്ടി പ്രാപിക്കുന്ന ചെളി പുതഞ്ഞ ചതുപ്പുകളാണ് കൈപ്പാടു നിലങ്ങളെന്ന് പറയുന്നത്. അപ്പം ആ കൈപ്പാട് നിലങ്ങളുടെ സവിശേഷതയും അവിടുത്തെ കൃഷി, ആ കൃഷി രീതിയും അത് എത്രത്തോളം പ്രകൃതിയുമായി ഇണങ്ങിയാണ് കഴിയുന്നത്, അതുപോലെ പ്രകൃതിയിലെ പല ജീവജാലങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഒരു ജീവിതമാണ് നമ്മുടെ മുൻപിൽ ഇവിടെ ഈ ഡോക്യുമെന്ററിയിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. വിഷുവിന് ശേഷം ചെമ്മീൻ കെട്ടടച്ച കായലുമായുള്ള ബന്ധം മുറിച്ച വേനലിൻ്റെ അവസാന മാസങ്ങളിൽ ഉണങ്ങാനിടുന്ന കൈപ്പാടു നിലങ്ങൾ നിലങ്ങളിൽ കൂന കൂട്ടുന്നതോടെയാണ് നെൽകൃഷിയുടെ ആരംഭം. ഫലഭൂയിഷ്ഠമായ മേൽമണ്ണിനെ സംരക്ഷിക്കുക, ഏറ്റിറക്കങ്ങൾ ചെളിപ്രദേശത്തിന് സമ്മാനിച്ച ഉപ്പിന്റെ അംശം മഴയിൽ കഴുകിയെടുക്കുക എന്നിവയാണ് ഈ കൂനയിടലിന്റെ പാരമ്പര്യശാസ്ത്രം. അപ്പം ഇടവം പകുതിയാകുമ്പോഴേക്കും ഇങ്ങനെ നിർത്താതെ പെയ്യുന്ന മഴയിൽ ഇടവപ്പാതി ആകുമ്പോഴത്തേക്കും ഇവിടെ അതിൻ്റെ ആദ്യത്തെ മഴയിൽ തന്നെ ഈ മണ്ണിലെ ഉപ്പിന്റെ അംശം ഒഴുകിപ്പോവുകയും kaippadu നിലങ്ങൾ കൃഷിക്ക് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നു. ആദ്യ മഴയ്ക്ക് ശേഷം മുളപ്പിച്ച നെൽവിത്ത് കൂനകൾക്ക് മുകളിൽ പാകുന്നു. അത് പക്ഷികൾ കൊത്തിപ്പോകാതിരിക്കാൻ ചെളി കൊണ്ട് തന്നെ അതിനെ മൂടി വെക്കുന്നു. അപ്പൊ ഇതേ സമയത്ത് തന്നെ ആയിരക്കണക്കിന് തൂക്കണാങ്കുരുവികളും ആ പാടത്തേക്ക് പറന്നെത്താറുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു സവിശേഷത. കർഷകൻ വിതയ്ക്കുന്ന ഒരു നെല്ലിന്റെ ഒരു അംശം കൂടി ഈ കിളികൾക്കുള്ളതാണ്. തൂക്കണാങ്കുരുവിയുടെ ജീവിതവും കൈപ്പാടും തമ്മിലുള്ള ഒരു എന്താണ് ഒരു പരസ്പര ആശ്രിതത്വവും നമുക്ക് ഈ ഡോക്യുമെന്ററിയിൽ കാണാൻ സാധിക്കുന്നു. ഇനി രാസവള കീടനാശിനികളൊന്നുമില്ലാതെ തികച്ചും ജൈവികമായി വളരുന്ന പാടങ്ങളാണ് kaippadu നിലങ്ങൾ എന്ന് പറയുന്നത്. അവിടെ യാതൊരു തരത്തിലുള്ള കീടനാശിനിയും വളപ്രയോഗങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അതുപോലെ വളപ്രയോഗങ്ങളില്ല എന്ന് മാത്രവുമല്ല, വിത്തുകളും വളരെയധികം ശ്രദ്ധയോടുകൂടിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇനി ഇതിന്റെ കൃഷി രീതിയിലുമുണ്ട് സവിശേഷത. കൂനകൾ തള തഴച്ചു വളരുന്ന നെൽച്ചെടി പറിച്ചു നടുകയല്ല, പിന്നെയോ കൈക്കോട്ട് കൊണ്ടവ കൊത്തിയെടുത്ത് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്, കൊത്തിയെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊത്തി എറിയുക എന്ന് പറയുന്നത്, കൊത്തി എറിഞ്ഞ ശേഷം കാഴ്ചയിൽ സാധാരണ നെൽപ്പാടം പോലെ അതിങ്ങനെ പരന്നു കിടക്കും. അങ്ങനെ അത് ഒപ്പം തന്നെ മത്സ്യങ്ങളുടെയും ഞണ്ടുകളുടെയും ചെമ്മീനുകളുടെയും മറ്റൊരു ജലജീവിതവും നമുക്ക് ഈ ഈ കൃഷി സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇവയെ പിടിക്കാൻ വരുന്ന മുങ്ങൽ വിദഗ്ധരായ നീർക്കാക്കകളെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നെൽച്ചെടി വളരുന്നതോടെ പാടത്ത് ചേർന്ന് നിൽക്കുന്ന തെങ്ങിൻ തോപ്പിൽ തൂക്കണാങ്കുരുവികൾ കൂടുവയ്ക്കാനായിട്ട് ആരംഭിക്കും. അതും ഒരു സവിശേഷമായ ഒരു കാഴ്ച തന്നെയാണ്. അവിടെയുള്ള തെങ്ങോലകളും നെല്ലോല നെല്ലോലകളും ഒക്കെ എടുത്തിട്ടാണ് ഈ തൂക്കണാങ്കുരുവികൾ കൂടുവയ്ക്കാൻ ആരംഭിക്കുന്നത്. അതും നമുക്ക് ആ ഡോക്യുമെൻ്ററിയിൽ വളരെ മനോഹരമായ ദൃശ്യമായിട്ട് കാണാൻ കഴിയുന്ന ഒന്നാണ്. അപ്പം ഇതൊക്കെ നമുക്ക് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും നമുക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകളാണ് നമുക്ക് ഈ ഡോക്യുമെൻ്ററിയിൽ കാണാൻ സാധിക്കുന്നത്. നെൽപ്പാടത്തിനിടയിൽ തന്നെ വിത്തുപാകാതെ വെറുതെ ഇടുന്ന സ്ഥലങ്ങളിൽ പോട്ടപ്പുല്ലുകൾ തഴച്ചു വളരുന്നു. മൂന്ന് തരം പോട്ട പുല്ലുകളാണ് പ്രധാനമായിട്ടും വളരുന്നത്. പായിപ്പോട്ടയും ഉരുന്നിപ്പോട്ടയും കാരിക്കാപ്പോട്ടയും. തുമ്പികളുടെയും പൂമ്പാറ്റകളുടെയും ചെറുപ്രാണികളുടെയും പച്ചത്തുള്ളന്മാരുടെയും ഒക്കെ വേറൊരു ലോകവും കൂടെ സമാനമായിട്ട് ഈ കൂട്ടത്തിൽ വളർന്നു പോകുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷ്മമായ നിരവധി ജീവികളെ നമുക്ക് ഈ പാടത്ത് കാണാൻ കഴിയും. അപ്പോൾ ഈ സമയത്താണ് തൂക്കണാങ്കുരുവികൾ നെൽച്ചെടികളെ ആക്രമിക്കുന്ന പ്രാണികളെ പിടിക്കാനുള്ള ദൗത്യവുമായി പറന്ന് എത്തുന്നതായിട്ട് കാണാം. അപ്പം ഇതിന് പ്രത്യേകിച്ച് കീടനാശിനികളൊന്നും വേണ്ട എന്നാണ് നേരത്തെ തന്നെ പറഞ്ഞാണല്ലോ. കാരണം ഈ തൂക്കണാങ്കുരുവികൾ ഈ നെല്ലിനെ നശിപ്പിക്കുന്ന കീടങ്ങളെ തിന്നാനായിട്ട് അവിടെ ആയിരക്കണക്കിന് പറന്നെത്തും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കീട നിയന്ത്രണ രീതി എന്ന് പറയുന്നത്. ഇനി സെപ്റ്റംബർ മാസം കഴിയുമ്പോഴേക്കും നെൽച്ചെടി വിരിഞ്ഞ് അത് പാടത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് അതിൻ്റെ ആ നെല്ലിൻ്റെ ഭാരം കൊണ്ടിങ്ങനെ ചാഞ്ഞു കിടക്കും. അപ്പോൾ പിന്നെ കൊയ്ത്തിൻ്റെ സമയമായി. നെന്മണികൾ കൊത്താൻ കുരുവികളുമൊക്കെ ധാരാളമായിട്ട് അവിടെ പറന്നെത്തും. അതിൻ്റെ ഈ കൃഷിയുടെ ഒരു പങ്ക് അവർക്കുള്ളതാണെന്ന് പറഞ്ഞല്ലോ. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തേക്ക് വേലിയേറ്റത്തിന് വീണ്ടും കായൽ ജലം കയറി വരാൻ തുടങ്ങും. ഈ ഓരു ജലത്തിലാണ് വൈക്കോൽ അഴുകുന്നതും ആൽഗകളും മറ്റും പ്രവർത്തനക്ഷമമാകുന്നതും. കൈപ്പാടിന്റെ രണ്ടാം ഭാഗം ഇവിടെയാണ് ആരംഭിക്കുന്നത്. ഓരു ജലത്തിൽ അഴുകുന്ന പുല്ലിന്റെ ജൈവാംശത്തിലാണ് മത്സ്യങ്ങളും ചെമ്മീനുകളും കൂടുതലായി വളരുക. അപ്പൊ ഈ കൃഷി കഴിഞ്ഞാലുടൻ പിന്നെ അടുത്ത രീതി എന്താ, അടുത്തത് എന്താണെന്ന് നോക്കാം. ചെറുപരൽ, മാലാൻ, ചൂട്ടാച്ചി, കരിമീൻ, പൈത്തി തുടങ്ങിയ മത്സ്യങ്ങളുടെയും തെള്ളി, നാരൻ, ചൂടൻ തുടങ്ങിയ ചെമ്മീനുകളും ധാരാളമായി ഇവിടെ വളരുന്നു ഈ സമയത്ത്. ഈ ജൈവലോകത്തേക്കാണ് ദേശാടന പക്ഷികൾ പറന്നു വരുന്നത്. അപ്പം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് ദേശാടന പക്ഷികൾ പറന്നു വരുന്നു. മറ്റു ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പോലും പറന്നു വരുന്നുണ്ട്. എരണ്ടകൾ, കാടക്കൊക്ക്, മണൽക്കോഴികൾ തുടങ്ങി നാൽപ്പത്തഞ്ചിനം ദേശാടന പക്ഷികൾ ഈ കാലത്ത് ഇവിടെ എത്താറുണ്ട്. എല്ലാ പക്ഷികൾക്കുമുള്ള ആഹാരം ഇവിടെയുണ്ട്. ആർക്കും ഒരു ഒന്നിനും ഒരു കുറവില്ലാത്ത ഒരു ഇടം കൂടിയാണ്. എല്ലാ പക്ഷികൾക്കുമുള്ള ആഹാരം അവിടെയുണ്ട്. ആഹാരം തേടലിനും വൈവിധ്യമുണ്ട്. കാടക്കൊക്ക് ചെളിക്കകത്തേക്ക് നീളൻ കൊക്കുകൾ ആഴ്ത്തിയാണ് ഇരപിടിക്കുന്നതെങ്കിൽ നീർക്കാടകളും മണൽക്കോഴികളും മേൽത്തലപ്പിലെ ചെറുവിരകളെയും പ്രാണികളെയും മളസ്കുകളെയുമാണ് ഭക്ഷിക്കുക. നീർക്കാക്ക വെള്ളത്തിൽ മുങ്ങി മീൻ പിടിക്കുമ്പോൾ കൂട്ടിനു പോയി പൊങ്ങി വരുന്ന ചെറുമീനുകളെ ആഹരിക്കുകയാണ് സൂത്രക്കാരനായ ചിന്നമുണ്ടി. അപ്പൊ ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് ആ ഡോക്യുമെന്ററിയിൽ ആവിഷ്കരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കൃഷിയുടെ മാസത്തിന് ശേഷം നീർത്തട ജീവിതത്തിന്റെ സജീവത കൈപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന കായൽ തീരത്ത് അതിന്റെ താളം വീണ്ടെടുക്കുന്നു. വേലിയിറക്കത്തിൽ ചെളികൊണ്ട് തടകെട്ടി ഈർക്കിലയിൽ തുന്നി പൊടല് നാട്ടി ചെമ്മീൻ പിടിക്കുന്ന ഈ സ്ത്രീകൾക്ക് പ്രകൃതിയുടെ താളം ഹൃദിസ്ഥമാണ്. അപ്പൊ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഡോക്യുമെന്ററിയിൽ കാണാം. അത് ഒരു പ്രത്യേക തരത്തിൽ ആ സ്ത്രീകള് മീൻ പിടിക്കുന്നത്, അതൊരു ചെളിയിൽ ഇറങ്ങി പുതഞ്ഞ് നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അവിടെ ഇങ്ങനെ എന്താണ് മണ്ണും മനുഷ്യനും തമ്മിലുള്ള ഒരു ഒരു ആത്മബന്ധം തന്നെ നമുക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള മണ്ണും മനുഷ്യനും എന്ന് പറയുമ്പം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു ഇഴയടുപ്പം നമുക്ക് ഈ അവിടെ ഇറങ്ങുന്ന പാടത്തിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളുടെ ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി മീൻപിടുത്തത്തിന്റെ മറ്റൊരു രീതിയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ചെമ്മീൻ തപ്പൽ. പോട്ടപ്പുല്ലിൽ തുന്നിയ കൂരിയെയും കടിച്ചു പിടിച്ചുകൊണ്ട് അധികം ആഴമില്ലാത്ത നീർത്തടങ്ങൾ മുട്ടുകുത്തി ഇഴഞ്ഞ് കൈകൊണ്ട് ഞണ്ടും ചെമ്മീനും മത്സ്യങ്ങളും പിടിക്കുന്ന സ്ത്രീകളും കായലിന്റെ ജൈവസമ്പന്നതയെ നേരിട്ടറിയുന്നവരാണ്. അവർക്കറിയാം അതിന്റെ രീതികളൊക്കെ. കൈപ്പാടും കായലും ചേരുന്നിടത്ത് ബണ്ടുകെട്ടി മഞ്ചയിട്ടുള്ള പരമ്പരാഗത ചെമ്മീൻ കെട്ടുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മീൻപിടുത്ത മാർഗം.
കണ്ടൽക്കാടുകൾക്കിടയിൽ തഴച്ചു വളരുന്ന പോട്ടപ്പുല്ലുകൾ അരിഞ്ഞെടുത്ത് തോണിയിൽ കൊണ്ടുവന്ന് പാകിയാണ് ബണ്ട് നിർമ്മിക്കുന്നത്. കായലിലെ ചെളി മുങ്ങിയെടുത്ത് പോട്ടപ്പുല്ലിൻ്റെ ഫൈബർ വിരിപ്പിൽ നിറച്ചാണ് ബണ്ട് കെട്ടുക. അപ്പോൾ അവർക്കെല്ലാത്തിനും അവരുടേതായ രീതികളുണ്ട്. ഈ kaippadu നിലങ്ങളിൽ ഓരോന്നിനും അതിൻ്റെതായ രീതിയുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വേലിയേറ്റത്തിന് കായലിൽ നിന്നും കയറി വരുന്ന ചെമ്മീൻ കുഞ്ഞുങ്ങളെ കൈപ്പാടിൻ്റെ ജൈവസമൃദ്ധിയിൽ വളർത്തി വേലിയിറക്കത്തിന് വലകെട്ടി മഞ്ച തുറന്ന് പിടിക്കുകയാണ് പതിവ്. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഇങ്ങനെ ചെമ്മീൻ കെട്ടിന് ഉപയോഗിച്ചു വരുന്നത്. അപ്പം കൃഷി കഴിഞ്ഞാൽ ഉടനെ ചെമ്മീൻ വളർത്തലായി പലതരത്തിലുള്ള മീനുകൾ അവിടെ വളർന്നു വരുന്നു. അപ്പം പക്ഷികളും മീനുകളും മനുഷ്യരും എല്ലാം ഇണങ്ങിച്ചേർന്നുള്ള ഒരു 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 വൈവിധ്യമുള്ള ഒരു ജൈവ ഇടമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വിഷുവിന് ശേഷം മഞ്ച അടച്ച് കായലുമായുള്ള ബന്ധം മുറിച്ച് kaippadu നിലം വീണ്ടും ഉണങ്ങാനിടും. വെള്ളം കൈ വറ്റിയ പാടത്ത് kaippadu വിരകളെ പിടിക്കുന്ന കുളക്കൊക്കുകളും ചെറുവിരകളെ ആഹരിക്കുന്ന തിത്തിരിപ്പക്ഷികളും ദേശാടനത്തിന്റെ അവസാന നാളുകളിൽ നിൽക്കുന്ന ഐബിസുകളും നീർക്കാക്കകളും വയൽ ജീവിതത്തിന്റെ മറ്റൊരു വേനൽ kazhcha നമുക്ക് സമ്മാനിക്കുന്നു. ഒടുവിൽ പറവകളെല്ലാം പറന്നു പോയതിനു ശേഷം പാടത്ത് ശേഷിക്കുക പക്ഷിക്കാഷ്ടങ്ങളും ആൽഗകളും ചെളിപ്പരപ്പുകളും മാത്രമാകും. വയൽ അടുത്ത വിതയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്. ഇങ്ങനെ ഓരോരോ എപ്പോഴും സജീവമായിരിക്കുന്ന, അപ്പം കൃഷി കഴിഞ്ഞാൽ ഉടനെ അതങ്ങനെ തരിച്ചിടുകയല്ല, എപ്പോഴും എല്ലായ്പ്പോഴും ഇങ്ങനെ ഒരു ചാക്രികമായ ഒരു ജീവിതം പോലെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ kaippadu നിലങ്ങൾ. അവിടെ ഒരിക്കലും അത് തരിച്ചിട്ട് കളയുന്നില്ല. അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, നമ്മുടെ നമുക്ക് നമ്മൾ കാണാത്തതോ അല്ലെങ്കിൽ നമ്മൾ വളരെ അകലെയുള്ളതോ ആയ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പലപ്പോഴും ആശങ്കപ്പെടുകയും വേദനിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളുണ്ട് അല്ലേ? വനങ്ങൾ നശിപ്പിക്കപ്പെടുന്നു എന്ന് എല്ലാം ആവശ്യമുള്ളത് തന്നെയാണ്. എങ്കിലും നമ്മുടെ വളരെ അടുത്ത്, വളരെ ചുറ്റുവട്ടത്തിൽ ഏറ്റവും അടുത്തുള്ള ജൈവ പ്രകൃതിയെ അറിയാനും അതിലേക്ക് അതിൻ്റെ ഒരു ഭാഗമാകാനും ഒന്നും പലപ്പോഴും നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു കാര്യവും കൂടെ ഓർമ്മപ്പെടുത്താനാണ് ഈ ഡോക്യുമെൻ്ററി നമുക്ക് സഹായിക്കുക എന്നുള്ളതാണ് നമുക്ക് അറി പറയാൻ കഴിയുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ജൈവ വൈവിധ്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ജൈവ ഇടങ്ങളെ, ജൈവ പ്രകൃതിയെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അവയെ തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ അത് എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടുകയായിരിക്കും ഫലം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഡോക്യുമെൻ്ററി നമ്മുടെ മുൻപിൽ വയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഡോക്യുമെൻ്ററി കാണണം, കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ മനോഹരമായ ഈ ഞാനിവിടെ സൂചിപ്പിച്ച പല ദൃശ്യങ്ങളും നമുക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ ആ ഡോക്യുമെൻ്ററി തീർച്ചയായും ഫലപ്പെടും. അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ ഡോക്യുമെൻ്ററിയെക്കുറിച്ചുള്ള ചർച്ച അവസാനിക്കുകയാണ്. അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.